ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മഹേന്ദ്രൻ സാറ് അന്നത്തെ സംഭവത്തോടെ നല്ല വിഷമത്തിലാണുള്ളത്. അതായത് മോളെ എനിക്കിട്ടില്ല എന്നുള്ള ഒരു ദുഃഖത്തോടെയും വിഷമത്തോടെയും കിടക്കുകയാണ്. ഇവിടെ ലക്ഷ്മി വന്നിട്ട് വിളിക്കുകയാണ്, ആ ഏട്ടാ, ആ എന്താ ഏട്ടന് സുഖമില്ലേ? എന്താ ഏട്ടൻ വല്ലാതിരിക്കുന്നേ? ഏയ് വയ്യാഴിക ഒന്നുമില്ല ലക്ഷ്മി, എനിക്കൊരു കുഴപ്പമില്ല, എന്തോ മനസ്സ് ശരിയില്ല. എന്തായാലും ഏട്ടൻ എന്നോട് പറയ്. പിന്നെ മഹേന്ദ്രൻ സാറ് മനസ്സിൽ ചിന്തിക്കുകയാണ്, അത് നിന്നോട് ഞാനെങ്ങനെയാണ് പറയാ ലക്ഷ്മി, നമ്മളെ മോൾ ജീവിച്ചിരിപ്പില്ല, അവൾ മരിച്ചുപോയി എന്നുള്ള ആ കാര്യം എൻ്റെ നാവ് കൊണ്ട് ഞാൻ എങ്ങനെയാണ് നിന്നോട് ആ കാര്യം പറയുക? അതുകൊണ്ട് നമ്മുടെ മോള് മരിച്ച കാര്യം നീ അറിയണ്ട. ആ ഒരു വിഷമം എൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. ലക്ഷ്മി പറയാണ്, എന്തിനാ ഏട്ടനിങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മളെ മോളെ ആലോചിച്ചല്ലേ ഏട്ടനിങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? വിഷമിക്കണ്ട ഏട്ടാ, ഉറപ്പായിട്ടും നമ്മളെ മോള് നമ്മളുടെ അടുത്ത് തന്നെ എത്തും. ആ ദൈവം നമ്മളെ ഒരിക്കലും കൈവിടില്ല. നമ്മളെ മോളെ നമ്മുടെ അടുത്ത് സുരക്ഷിതമായിട്ട് തന്നെ എത്തിക്കും. ഏട്ടൻ നല്ല വിശ്വാസത്തോടെ തന്നെ ഇരിക്കെ. ആ വാ ഏട്ടാ, ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്നു, കഴിക്കാം. എനിക്ക് നല്ല വിശപ്പില്ല ലക്ഷ്മി. ഞാൻ പറഞ്ഞില്ല ഏട്ടാ, നമ്മളെ മോള് ഉറപ്പായിട്ടും നമ്മുടെ അടുത്ത് തന്നെ എത്തും. അപ്പോൾ അച്ഛനെ അമ്മ ശരിക്കും നോക്കിയില്ല എന്ന് പറഞ്ഞ് എന്നെ വഴക്കിടാൻ പാടില്ലല്ലോ. വാ ഏട്ടാ, ഏട്ടൻ വന്ന് വല്ലതും കഴിക്ക്. ഏട്ടൻ 2-3 ദിവസമായിട്ട് ഒന്നും കഴിക്കുന്ന തന്നെ ഇല്ല. എപ്പോഴും നമ്മളെ മോളെക്കുറിച്ച് കൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏട്ടൻ ഒന്നും കൊണ്ട് പ്രയാസപ്പെടേണ്ട, മോള് എത്തും, നമ്മളെ മുമ്പിൽ തന്നെ എത്തിപ്പെടും. ശരി ലക്ഷ്മി, നീ ഭക്ഷണം എടുത്ത് വെക്ക്, ഞാൻ വരാം. ശരി ഏട്ടാ. അത് കഴിഞ്ഞ് മഹേന്ദ്രൻ സാർ ചിന്തിക്കുകയാണ്, നമ്മുടെ മകളെ ഇനി തിരിച്ചു വരില്ല എന്നുള്ള ആ സത്യം ലക്ഷ്മിയോട് പറഞ്ഞാൽ ലക്ഷ്മിക്കത് സഹിക്കാൻ കഴിയില്ല. അവളോടൊരിക്കലും ഈ സത്യം പറയാൻ പാടില്ല, പറയാനേ പാടില്ല. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയുടെ സ്കൂളിലെ ഫ്രണ്ട്, അവളും അവളുടെ ഫ്രണ്ടുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ഇപ്പോൾ വീട്ടിൽ വേറെ ആരാ ഉള്ളത്? ഇവിടെ വേറെ ആരും ഇല്ല ഏട്ടാ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ നീ എന്നാൽ വീഡിയോ കോളിൽ വാ. വീഡിയോ കോളിൽ വരണ്ട ഏട്ടാ, ഇപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിലോ? അപ്പോൾ അയാൾ പറയാണ്, വീഡിയോ കോളിൽ നീ വന്നില്ലെങ്കിൽ ഞാൻ നേരിട്ട് അവിടെ എത്തും. ഓ, നിനക്ക് അത്രയും ധൈര്യമുണ്ടോ? നിന്നെ കാണാൻ വേണ്ടി ഞാൻ എത്ര റിസ്ക് എടുക്കാനും തയ്യാറാ. ആ അറിയാം അറിയാം, നീ ചിലപ്പോൾ ചെയ്തെന്നും വരും. ശരി, ഞാൻ നിൻ്റെ കോള് കട്ട് ചെയ്തിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വീഡിയോ കോളിൽ വരാം. അങ്ങനെ വീഡിയോ കോളിൽ വന്ന് ഹായ് ഹായ് പറയാണ്. എടാ, നീ എന്നെ എന്നും കോളേജിൽ വെച്ച് കണ്ട് സംസാരിക്കുന്നതല്ലേ? ഒരു ദിവസം കണ്ടില്ല എന്ന് വെച്ച് എന്താ കുഴപ്പം? ഒരു ദിവസമോ ഒരു മിനിറ്റ് പോലും കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ മനസ്സ് തകർന്നു പോകും. ബോ പ്രേമിക്കുമ്പോൾ എല്ലാ ആൺകുട്ടികളും ഇങ്ങനെ തന്നെയാണ് പറയുക. അപ്പോൾ അവൻ ചിരിക്കുകയാണ്. അത് കഴിഞ്ഞല്ലേ നിങ്ങളുടെ യഥാർത്ഥ മുഖം കാണാൻ പറ്റുന്നത്? അപ്പോൾ എന്നെയും മറ്റുള്ളവരെ പോലെയാണോ കാണുന്നത്? ആർക്കറിയാം നീ എങ്ങനെയാണെന്ന്.
നിന്നെ ഈ ഡ്രസ്സിൽ കാണാൻ അടിപൊളിയാ. അങ്ങനെയാണോ? ആ അതെ. ഫുള്ളായിട്ട് ഒരു തവണ കാണിക്കേ. വാവ്, ഒരു രക്ഷയില്ലല്ലോ. ശരിക്കും നീ ഈ ഡ്രസ്സിൽ എങ്ങനെയാണെന്നറിയോ? എങ്ങനെയുണ്ട്? ദേവതയെ പോലെയുണ്ട്. അങ്ങനെയാണോ? നിന്നെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി നക്ഷത്രങ്ങളുടെ കൂടെ നിർത്തിയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. എടാ എടാ മതി മതി, ആരെങ്കിലും കാണും. ആ ആരെങ്കിലും കണ്ടാ എന്താ, കോളേജ് കഴിഞ്ഞ ഉടൻ നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നു. ഇനി ആര് കണ്ടാലും നമുക്കെന്താ? ശരി ഓക്കെ, എനിക്കൊരു ഉമ്മ തന്നെ. നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? എപ്പം നോക്കിയാലും ഇത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഏയ് ഒരേ ഒരു ഉമ്മ. എന്താ ഒരു ദിവസം തന്നില്ല എന്ന് കരുതി നീ ഒന്നും കുറഞ്ഞൊന്നും പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ ചന്ദ്രിക എന്തോ മുകളിൽ ഉണക്കാൻ വേണ്ടി ഇടാൻ വേണ്ടി വന്ന സമയത്തെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഓ നീ അത്രയ്ക്കായോ? അയ്യോ ഓ ഇവിടെ ജോലി ചെയ്യുന്ന ചേച്ചി ഇതേ വരുന്നു, ഞാൻ പിന്നെ സംസാരിക്കാം. Okay bye. Chandrika ചോദിക്കുകയാണ്, ആരാ ആരതി ഫോണിൽ? അതെൻ്റെ ഫ്രണ്ടാ ചന്ദ്രികയെ. ഫ്രണ്ടെന്ന് വെച്ചാൽ അതെ, എൻ്റെ കൂടെ പഠിക്കുന്നതാ. അതെയോ? ശരി, ഞാൻ പോകുന്നു ചന്ദ്രികയെ. ചന്ദ്രിക ടേബിളിൽ കിടക്കുന്ന പ്ലേറ്റൊക്കെ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സിദ്ധുവിൻ്റെ അമ്മ വീൽ ചെയറുമായിട്ട് അവിടേക്ക് വരികയാണ്. അപ്പോൾ അവിടെ വന്ന് നിന്നുകൊണ്ട് സിദ്ധുവിൻ്റെ അമ്മ ആൽബത്തിൽ കണ്ട ഡയറി കണ്ട കാര്യങ്ങളൊക്കെ ആലോചിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പുറമെ സിദ്ധു പറഞ്ഞ വാക്കുകളും, അമ്മേ ചന്ദ്രികയ്ക്ക് എന്താ ഒരു കുറവ്? ഞാൻ അവളെ പ്രണയിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാ അമ്മേ? അവർ വിളിക്കുകയാണ്, ചന്ദ്രികയെ. ആ എന്താ മേഡം? ഇവിടെ വന്നേ. ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. നീ ഗ്രാമത്തിൽ ജീവിച്ച പെണ്ണാ. പൊതുവേ ഭർത്താവിൽ നിന്നും അകന്ന് ഒറ്റയ്ക്ക് കഴിയുന്ന പെണ്ണിനെ ആശ്രയമില്ലാത്തവൾ എന്നാണ് പറയാറ്. അല്ലെങ്കിൽ ആ പെണ്ണിൻ്റെ സ്വഭാവം വളരെ മോശമാണെന്ന് ആൾക്കാർ പറയും. ഭർത്താവ് നല്ലവനോ മോശപ്പെട്ടവനോ, മദ്യപാനിയോ ചൂതാട്ടക്കാരനോ, അവനോടൊപ്പം ഒരുമിച്ച് ജീവിക്കുന്നതാണ് ഒരു പെണ്ണിന് അഭിമാനം. അങ്ങനെയല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കണം എന്ന് വിചാരിച്ചാൽ ഈ സമൂഹം അവളെ മറ്റൊരു കണ്ണുകൊണ്ടായിരിക്കും കാണുന്നത്. മഹേഷ് നിൻ്റെ കാര്യത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ തെറ്റ് തിരുത്തിയെന്ന് പറഞ്ഞ് നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്. നിന്നോടൊപ്പം നന്നായി ജീവിക്കാമെന്ന് പറയുന്നു. നിന്നെയും മലരിനെയും നല്ല രീതിയിൽ നോക്കാമെന്ന് പറഞ്ഞ് സത്യം ചെയ്യുന്നു. അത്രയൊക്കെ ചെയ്തു തരാം എന്ന് പറയുമ്പോൾ നീ നിൻ്റെ ദേഷ്യവും വാശിയും ഒന്നും എന്തുകൊണ്ട് ഉപേക്ഷിക്കുന്നില്ല? ജീവിതമെന്നാൽ വിട്ടുവീഴ്ചകൾ ഉള്ളതല്ലേ? നിനക്കെന്താ ചന്ദ്രികയെ മഹേഷിനെ സ്വീകരിക്കാൻ പറ്റാത്തെ? നിനക്ക് അവനോടൊപ്പം ജീവിക്കാൻ ശ്രമിച്ചൂടെ? അവൻ ചെയ്ത തെറ്റൊക്കെ മനസ്സിലാക്കി നിന്നോടൊപ്പം ജീവിക്കാൻ അവൻ തയ്യാറാണ്. അങ്ങനെയുള്ളപ്പോൾ നീ അവനെ വേണ്ട എന്ന് പറഞ്ഞ് ഒതുക്കി നിർത്തുന്നതിൽ ഒരർത്ഥവും ഇല്ല. ചന്ദ്രികയെ, എത്ര നാളെന്ന് വെച്ചാൽ നീ കുഞ്ഞിനെയും കൊണ്ടിങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത്? നാളെ മലർ ഒരു വലിയ കുട്ടിയായാൽ അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണ്ടേ? അതിന് മഹേഷ് നിൻ്റെ കൂടെ ഉള്ളതല്ലേ നല്ലത്? നീ മഹേഷിനൊപ്പം സന്തോഷത്തോടെ ജീവിച്ചില്ലെങ്കിൽ നിനക്ക് ഈ സമൂഹം മറ്റൊരു പേര് തരും ചന്ദ്രികയെ.
നിന്റെ സ്വഭാവശുദ്ധിയെ സംശയിക്കും. നിനക്കാ അപമാനം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നീ മഹേഷിനെ സ്വീകരിച്ചേ പറ്റൂ. ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ? മഹേഷ് നിന്നോട് ദ്രോഹം ചെയ്തതുകൊണ്ടാണോ അവനോടൊപ്പം ജീവിക്കാത്തത്? അതോ നിന്റെ മനസ്സിൽ മറ്റാരോടെങ്കിലും സ്നേഹമോ മറ്റോ ഉണ്ടോ? നമ്മളെപ്പോലുള്ള സ്ത്രീകൾ ഭർത്താവ് വന്ന് ക്ഷമ ചോദിച്ച് ഒരുമിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങും. പക്ഷേ നീ പിടിവാശിയോടെ അവനോടൊപ്പം ജീവിക്കില്ല എന്ന് പറയുന്നതോർക്കുമ്പോൾ നിന്റെ മനസ്സിൽ നീ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നുന്നു. ചന്ദ്രിക അവരുടെ മുന്നിൽ നിന്ന് ഉരുകുകയാണ്. പക്ഷേ അങ്ങനെയൊന്നുമില്ലെന്ന് ഞാൻ നിന്നെ വിശ്വസിക്കുക. കാരണം നീ ഗ്രാമത്തിൽ വളരെ അടക്കത്തോടെ വളർന്ന പെണ്ണാ. അങ്ങനെ ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ദയവ് ചെയ്ത് പഴയതൊക്കെ മറന്നിട്ട് അവനോടൊപ്പം ഒരുമിച്ച് ജീവിക്കാനുള്ള വഴി നോക്ക്. അത്രയേ എനിക്ക് പറയാനുള്ളൂ. അതും പറഞ്ഞ് അവർ അവിടെ നിന്നും പോയി. പിന്നെ അത് കഴിഞ്ഞ് ചന്ദ്രിക മുറ്റത്ത് ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ഫ്രണ്ടിൽ തന്നെ ഇരുന്നിട്ട് മലർ പഠിക്കുകയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് മേഘ ചോദിക്കുകയാണ്, എന്താ മലർ പഠിക്കുകയാണോ? അതേ മേഘാൻറ്റി. അച്ഛനെവിടെ? അച്ഛനോ? എന്താ മലർ, ഞാൻ ആരെയാ ചോദിച്ചതെന്ന് മനസ്സിലായില്ലേ? നീ അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ ഇരിക്കുകയല്ലേ? ഇനി മുതൽ നീ മഹേഷിനെ അച്ഛ എന്ന് വേണം വിളിക്കുക, മനസ്സിലായോ? മഹേഷിനെ നീ അച്ഛൻ എന്ന് വിളിക്കരുതെന്ന് ആരെങ്കിലും നിന്നോട് പറഞ്ഞോ? നോക്ക് മലർ, നീ ആര് പറഞ്ഞാലും കേൾക്കരുത്. ഇനി മുതൽ നീ മഹേഷിനെ അച്ഛ എന്ന് വേണം വിളിക്കുക. അപ്പോഴാണ് മഹേഷ് അവിടേക്ക് വന്നത്. അപ്പോൾ മേഘ ചോദിക്കുകയാണ്, എന്താ മഹേഷ്, നീ എവിടെ പോയിട്ട് വരുന്നു? നിന്റെ കയ്യിലെന്താണ്? ഞാൻ കടയിൽ പോയതായിരുന്നു, എന്റെ മോൾക്ക് ചോക്ലേറ്റും ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പം മേഘ, കണ്ടില്ലേ മലർ, നീ ചോദിക്കാതെ തന്നെ നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി എന്തൊക്കെയാണ് വാങ്ങിച്ചു കൊണ്ടുവന്നത് നോക്ക്. നിന്നോട് എത്രമാത്രം സ്നേഹമുള്ളത്. നീയാ നിന്റെ അച്ഛനോട് സംസാരിക്കുകയൊന്നും ചെയ്യാത്തത്. പിന്നെ മഹേഷ് അവളുടെ അടുത്ത് പോയി ഇരുന്നിട്ട് പറയാണ്, ഇതാ മോളെ, മോൾക്ക് വേണ്ടി അച്ഛൻ ഐസ്ക്രീമും ചോക്ലേറ്റ്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഐസ്ക്രീം മോൾ ആദ്യം കഴിക്ക്, ചോക്ലേറ്റ് നമുക്ക് പിന്നെ കഴിക്കാം. എന്ത് പിന്നീട്, എല്ലാം അവൾക്ക് കൊടുക്ക്, അവൾ കഴിക്കട്ടെ. ഇതാ മോളെ, വാങ്ങു മോളെ, കഴിക്ക്. മലർ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് മേഘ ഉള്ളിൽ സന്തോഷിക്കുകയും ചിരിക്കുകയും ചെയ്യാണ്. അപ്പോൾ മഹേഷിനെയും നോക്കുന്നുണ്ട്. മഹേഷ് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് മോളെ, കൊള്ളാവോ? ഐസ്ക്രീം എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട് മോള്, കഴിക്ക്. അപ്പം മേഘ വീണ്ടും പറയാണ്, മഹേഷ് ആ ചോക്ലേറ്റും പൊട്ടിച്ചു കൊടുക്ക്. ഇതാ ഇതാ മോളെ കഴിക്ക്. അപ്പം മേഘ, അച്ഛൻ തരുന്നതല്ലേ മോളെ? പിന്നെ മേഘ പറയാണ്, അച്ഛൻ നിനക്ക് ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ട് തന്നില്ലേ, അദ്ദേഹത്തിനൊരു താങ്ക്സെങ്കിലും പറയണ്ടേ? ഇതെല്ലാം സിദ്ധു പുറകിൽ നിന്ന് ശ്രദ്ധിക്കുകയാണ്. പറയൂ മലർ, thanks അച്ഛാന്ന് പറയും. മലർ അപ്പോൾ തന്നെ thank you എന്ന് പറഞ്ഞു. അപ്പം മേഘ പറയാണ്, എന്താ അച്ഛ എന്ന് വിളിക്കില്ലേ? സാറില്ല മേഡം, ഇപ്പോൾ വിളിച്ചില്ലെങ്കിലും പിന്നെ ഒരു സമയത്ത് മോളെന്നെ അച്ഛ എന്ന് വിളിക്കും.
ദാ മോളെ ചോക്ലേറ്റ് കഴിക്ക്, വാങ്ങിക്ക് മോളെ. പുറകിൽ നിന്ന് സിദ്ധുവിൻ്റെ ശബ്ദം അപ്പോഴാണ് വന്നത്. ഏയ്. സിദ്ധു വന്നിട്ട് പറയാണ്, ആരോട് ചോദിച്ചിട്ടാടാ നീ മലരിന് ചോക്ലേറ്റും ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ചു കൊടുത്തത്? എല്ലാം ഒരു കവറിൽ പെറുക്കി കൂട്ടിയിട്ട് സിദ്ധു മഹേഷിന് എറിഞ്ഞു കൊടുക്കുകയാണ്. ദാ എല്ലാം എടുത്തുകൊണ്ട് പോകാൻ നോക്ക്. ചോക്ലേറ്റ് ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് നിനക്കറിയില്ലേ? പിന്നെ എന്തിനാ നീ നിൻ്റെ ഇഷ്ടത്തിന് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്? നാളെ അവൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ വന്നാൽ നീ എന്ത് ചെയ്യൂടാ? അപ്പോഴാണ് മഹേഷ് പറയുന്നത്, ഇനിയും പ്രശ്നം വന്നാൽ ഇവളെ രക്ഷിക്കാൻ ഞാൻ തന്നെ ഉണ്ടാവും സാർ. ഇപ്പം നിങ്ങളാണോ അവളെ രക്ഷിച്ചത്? ഓ അങ്ങനെയാണോ? അപ്പം മേഘ പറയാണ്, എന്താ സിദ്ധു ഇത്? അവൻ്റെ മോൾക്ക് അവൻ വാങ്ങിച്ചു കൊടുക്കുന്നു, അതിന് നിനക്കെന്താ പ്രശ്നം? നീ എന്തിനാ മഹേഷിനോട് വാങ്ങിക്കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്? മേഘ, നീ വായടച്ച് പോകാൻ നോക്ക്. ഞാനെന്തിനാ മിണ്ടാതെ പോകുന്നത്? മഹേഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീയാ ആവശ്യമില്ലാതെ അവനോട് വഴക്കിന് പോകുന്നത്. അപ്പോൾ മഹേഷ് വിളിക്കുകയാണ്, സാർ ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഇവൾ എൻ്റെ മോളാ. ഇവൾക്ക് എന്ത് വാങ്ങിച്ചു കൊടുക്കണം എന്ത് വാങ്ങിച്ചു കൊടുക്കണ്ട തീരുമാനിക്കുന്നത് ഞാനാ. അതൊന്നും നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെക്കാൾ കൂടുതൽ അധികാരം എനിക്കാ. അതെയോ? അങ്ങനെയാണെങ്കിൽ മലരിനിപ്പോൾ 7 വയസ്സായി. ഈ 7 വർഷം നീ എവിടെയായിരുന്നു? എന്തിനാ സാറേ പഴയ കാര്യങ്ങളൊക്കെ പറയുന്നത്? അന്ന് ഞാൻ തെറ്റ് ചെയ്തു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയല്ല. എന്നോ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ സാർ? ഒന്ന് പോ സാറേ. മോളെ ദാ നീ കഴിക്ക്, നിന്നെ ആരാ തടയുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ സിദ്ധുവിന് നല്ല ദേഷ്യം വന്നു. സിദ്ധു പിടിച്ച് വാങ്ങിച്ചിട്ട് വലിച്ചെറിഞ്ഞു. എടാ, ഞാൻ പറഞ്ഞത് കൂട്ടാക്കാതെ നീ വീണ്ടും ചോക്ലേറ്റ് മലറിന് കൊടുക്കുന്നോ? നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലേ? പോടാ. സാറേ, എനിക്ക് സാറിൻ്റെ മേലും കൈവെക്കാൻ അധിക സമയം വേണ്ട. എടാ കൈവെക്കടാ, ധൈര്യമുണ്ടെങ്കിൽ വെക്കടാ, ധൈര്യം ഉണ്ടെങ്കിൽ വെച്ചോക്കടാ. ഇല്ല സാറേ, ഞാനിപ്പോൾ വെക്കുന്നില്ല. കാരണം ഞാനിപ്പോൾ കൈവച്ചാൽ മഹേന്ദ്രൻ സാറിനെ ജോലിയിൽ നിന്നും പറഞ്ഞു വിടും. ആ തെറ്റ് മാത്രം ഞാൻ ചെയ്യില്ല. പക്ഷേ ഉറപ്പായും ഒരു ദിവസം നിങ്ങളുടെ മേൽ ഞാൻ കൈവെക്കും. എപ്പോഴാണെന്നറിയോ? എന്ന് ഞാൻ മലരിനെയും ചന്ദ്രികയെയും ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നോ അന്ന് ഞാൻ കൈവെക്കും. അന്ന് ഞാൻ എനിക്ക് തന്നതെല്ലാം മുതലും പലിശയുമായി ഞാൻ തിരിച്ചു തന്നിരിക്കും. അപ്പോൾ സിദ്ധു ചോദിക്കാണ്, നീ വിളിച്ച ഉടനെ ചന്ദ്രികയും മലരും വരും എന്നാണ് നിൻ്റെ ഉദ്ദേശം? ചന്ദ്രിക അവിടേക്ക് ആ സമയത്താണ് എത്തിയത്. ഒരിക്കലും വരില്ലടാ. അപ്പോൾ മഹേഷ് പറയാണ്, നമുക്ക് കാണാം സാറേ. ദേ നോക്ക്, ഇനി ചന്ദ്രികയുടെ മലരിൻ്റെയും 7 അയലത്ത് പോലും നിന്നെ കാണരുത്. അതാ നിനക്ക് നല്ലത്. ആ അത് കൊള്ളാം. ആര് ആരോടാ സാറേ ഓർഡർ ചെയ്യുന്നത്? ഞാൻ എൻ്റെ ഭാര്യയോടും മോളോടല്ലേ സംസാരിക്കുന്നത്. അത് പറയാൻ നിങ്ങളാരാ? ഞാനിങ്ങനെ തന്നെ സംസാരിക്കും. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങളോട് ഓർഡർ ചെയ്യാം. ഇനി മുതൽ മലരിനോടും ചന്ദ്രികയോടും നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. ആരുടെ വീട്ടിൽ വന്ന് ആർക്കാടാ ഓർഡർ ചെയ്ത് തരുന്നത് എന്ന് പറഞ്ഞ് സിദ്ധു ദേഷ്യം പിടിച്ച് അവനെ കൊള്ള അടിക്കാൻ കയറി. സാർ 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 വേണ്ട സാർ എന്ന് പറഞ്ഞ് ചന്ദ്രിക അതിൻ്റെ ഇടയിൽ കയറി. എന്നിട്ട് പറയാണ്, ഇവനെയൊക്കെ ഒരാണാണെന്ന് കരുതിയിട്ടാണോ സാറേ വഴക്കിന് പോകുന്നത്? സാറിൻ്റെ നിഴൽ വീഴാനുള്ള യോഗ്യത പോലും ഇവനൊന്നും ഇല്ല.
സാറ് പോവാൻ നോക്ക് സാറേ. ചന്ദ്രികെ, ഇവരെന്താ ചെയ്യുന്നതെന്നറിയോ? ഡോക്ടർ എന്താ പറഞ്ഞത്? ഐസ്ക്രീമും ചോക്ലേറ്റും ഒന്നും കൊടുക്കാൻ പാടില്ലെന്നല്ലേ? ഇവരതെല്ലാം മലറിന് വാങ്ങിക്കൊടുത്തിരിക്കുക. എന്തിനാ മലർ നീ ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നത്? നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഇതൊന്നും കഴിക്കാൻ പാടില്ല എന്ന്. പിന്നെ മഹേഷിനെ നോക്കിയിട്ട് ചന്ദ്രിക പറയാണ്, പോത്ത് പോലെ വളർന്നിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് വിവരമില്ലേ? കുട്ടിക്ക് ഇതൊന്നും കൊടുക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ? ഏയ്, വല്ലപ്പോഴും കഴിച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദേ നോക്ക്, ഇനി ഒരിക്കൽ കൂടി എൻ്റെ കുഞ്ഞിന് ഇതുപോലെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ എൻ്റെ സ്വഭാവം ഇങ്ങനെയായിരിക്കില്ല. വാ മലർ, പോവാം. മലറിനെ രക്ഷിച്ച് നീ ചെയ്ത തെറ്റിനൊക്കെ പുണ്യം സമ്പാദിച്ചില്ലേ? അല്ലെങ്കിൽ ഞാൻ നിന്നെ ചവിട്ടിക്കൂട്ടി പുറത്താക്കിയേനെ. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ മേഘ മഹേഷിനോട് പറയാണ്, മഹേഷ് നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിന്നെ ഈ വീട്ടിൽ നിന്ന് ആർക്കും പുറത്താക്കാൻ പറ്റില്ല. നീ മലരിൻ്റെ ജീവൻ രക്ഷിച്ച് ഈ വീട്ടിൽ ഒരു സ്ഥാനം നേടിയിട്ടുണ്ട്. ഇനി സിദ്ധു നിൻ്റെ കാര്യത്തിൽ തലയിട്ടാൽ അവനെ തല്ലി ചതച്ചേക്ക്. ശരി മേഡം എന്ന് പറഞ്ഞ് രണ്ടുപേരും രണ്ട് വഴിക്കേക്ക് പോയി. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.